Vlogs by Sindhu എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ പനംകുട്ടിയിലാണ്. കല്ലാർകുട്ടി ഡാം തുറന്നു വിട്ടിരിക്കുകയാണ്. ഡാമിൽ നിന്ന് ഒഴുകുന്ന വെള്ളമാണ് നമ്മളിവിടെ കാണുന്നത്. നേര്യമംഗലം ഹൈ ഹൈഡ്രോ ഇലക്ട്രിക് പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഇത് കണ്ടോ, പെൻസ്റ്റോക്ക് പൈപ്പൊക്കെ കണ്ടോ? അപ്പോൾ ഇടുക്കിയെ സംബന്ധിച്ച് പറയുമ്പം ഇടുക്കി ഒരു സുന്ദരിയാണ് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കറിയാം അല്ലേ, മലനിരകൾക്ക് ഇടയിലൂടെ രണ്ട് മലകൾ, അതിനിടയിലൂടെ ഒഴുകുന്നൊരു നദി, ആകാശം, ഇതൊക്കെ എത്ര സുന്ദരമായ ഒരു ദൃശ്യമാണത്. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് ഈ പ്രോജക്റ്റിൻ്റെ ഭാഗമായിട്ടുള്ള മുതിരപ്പുഴ ആറ്. അതുപോലെ എത്രത്തോളം വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെന്നുള്ളതിന് അതിൻ്റെ ഒരു കണക്ക് കാര്യങ്ങൾ, ഏത് ഡാമാണെന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് വിവരങ്ങൾ ആ ബോർഡൊന്ന് സൂം ചെയ്ത് നോക്കി അറിയാൻ പറ്റും കേട്ടോ. ഇത് മുതിരപ്പുഴ ആറാണ് കേട്ടോ ഈ ഒഴുകുന്നത്. അപ്പം ഈ ഭയങ്കര ശരിക്കും പറഞ്ഞാൽ ഈ കല്ലിലൊക്കെ അടിച്ച് പതച്ചൊക്കെയാണ് ഇത് ഒഴുകുന്നത് കേട്ടോ. ഈ നമ്മൾ ഈ റോഡിൽ നിന്നുകൊണ്ട് ഈ ചിത്രം പകർത്തുമ്പോൾ നമുക്കിടെ ദേഹത്തേക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ചെറിയ മഴ പെയ്യലേ, അതായത് ചെറിയ മഴത്തുള്ളികൾ വീഴുന്നത് പോലെ വെള്ളം തെറിച്ച് വീഴുകയാണ്. അപ്പോൾ ഭയങ്കര ശരിക്കും നല്ല നല്ല രസമാണ് കേട്ടോ, ഒഴുകുന്നതൊക്കെ കാണാൻ നല്ല രസമൊക്കെയാണ്. അപ്പം ഏകദേശം ഒരാഴ്ച മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടായ അവസ്ഥയാണ് ഇടുക്കിയിലെ ഇത്. അപ്പം ഇടുക്കിയിലുള്ള ആളുകൾ വെള്ളം കണ്ടിട്ടില്ലെന്നൊന്നും ആരും പറയരുത് കേട്ടോ. ഇതുപോലെയുള്ള വെള്ളമൊക്കെ കണ്ടിട്ടാണ് ഞങ്ങൾ ഇവിടെ ജീവിക്കുന്നത്. ശരിക്കും ഇടുക്കി ഡാമിനെ പോലുള്ള ഒരു വലിയ ആർച്ച് ഡാമൊക്കെ ഞങ്ങളുടെ തൊട്ടടുത്തുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ഡാം തുറന്ന് വിട്ട് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു കുറച്ച് ഒരു ചെറിയ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥയാണ് ഈ കാണുന്നത്. അടിച്ച് പതച്ചാണ് ഒഴുകുന്നത് കണ്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ അല്ലേ, നല്ല രസമാണ്. കലങ്ങിയ വെള്ളമാണ് എങ്കിലും നമുക്ക് ദൂരെ ദൂരെയായിട്ടുള്ള ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പം നമ്മൾ കല്ലാർകുട്ടിയിലേക്കാണ് പോകുന്നത്. കല്ലാർകുട്ടിയിലെ ഡാമിലെ വെള്ളം വെള്ളം അത് ഷട്ടർ തുറന്ന് വിട്ട് ഒഴുകുന്ന ദൃശ്യങ്ങൾ പല ഭാഗത്തു നിന്നും നമ്മൾ പകർത്തുകയാണ്. അപ്പോൾ ഇത് നമ്മൾ റോഡിന് ഇപ്പുറേ ഒരു ഒരു വഴി കയറി നിന്ന് പകർത്തിരിക്കുന്ന ഒരു ചിത്രമാണ്. അപ്പം നമ്മൾ നല്ല രസമാണ് കണ്ടോ, നോക്കി ഈ മഞ്ഞ് പെയ്യും മഞ്ഞ് പറന്നു പോകുന്ന പോലെയുള്ള ഇത് തൊട്ടടുത്തേക്ക് നമ്മൾ വന്നിരിക്കുന്നതാണ്. റോഡിൽ നിന്നുകൊണ്ട് തന്നെ പകർത്തുന്ന ഒരു ചിത്രമാണ് ഇത് കാണുന്നത്. അപ്പം മഞ്ഞ് പറന്നു പോകുന്ന പോലെ ഇവിടെയെല്ലാം ശരിക്കും പറഞ്ഞാൽ തൂള മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന പോലെയാണ് തോന്നുന്നത്. ഇപ്പം മഴയില്ലാത്ത സമയമാണ്. ഈ വെള്ളം ഫോഴ്സിൽ വന്ന് വീണിട്ട് ഈ വെള്ളത്തിൻ്റെ തരംഗങ്ങൾ പറക്കുന്നതാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. അപ്പോൾ അതിവിടെ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ്, ശരിക്കും നമ്മുടെ ദേഹത്തൊക്കെ വീണുകൊണ്ടിരിക്കുകയാണ്. ആ ഒരവസ്ഥയിലാണ്. നല്ല രസമാണ് കാണാനായിട്ടൊക്കെ. ഇതിങ്ങനെ പറന്നു പോകുന്ന പോലെ, വെള്ളം പറന്നു പോകുന്ന കണ്ടിട്ടുണ്ടോ? വെള്ളം ആവിയായിട്ട് പറന്നു പോകുന്ന പോലെ. ആ അതാണ് അതാണ് കല്ലാർകുട്ടി ഡാമിൻ്റെ ആ കെട്ടിൻ്റെ മുകളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് കേട്ടോ ഇത്. അപ്പം കെട്ടിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ വെള്ളം ഒഴുകി പോകുന്ന ഭാഗമാണിത്. അത് ഷട്ടർ തുറന്നിട്ട് ഷട്ടറിൽ കൂടെ വെള്ളം താഴോട്ട് ഒഴുക്കി വിടുന്ന ഭാഗമാണ് ഈ കാണുന്നത്.
നല്ല ദൃശ്യങ്ങളാണ്. അപ്പോൾ എന്തേരം സംഭ വെള്ളം സംഭരിക്കാൻ പറ്റുമെന്നുള്ളതിനെക്കുറിച്ച് അവിടെ താഴത്തെ ബോർഡ് സൂം ചെയ്ത് കഴിയുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. നമ്മുടെ ഷട്ടറിനുള്ളിലൂടെ വെള്ളം ഒഴുകി പോകുന്നത്. അപ്പം ഇങ്ങനെ ഒഴുകി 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 ദൂരെ വരെ ചെല്ലുന്നത് നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നല്ല രസമായിട്ട് ഇങ്ങനെ ദൂരെ ഒഴുകി അപ്പുറം ഒരു പാലമൊക്കെ കാണാൻ പറ്റുന്നില്ലേ, കുറച്ച് ദൂരെയായിട്ട് പാലമൊക്കെ കാണാൻ പറ്റും. അപ്പം അത്രയും ദൂരം വരെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. അപ്പം എന്താ നല്ല രസമാണ് ഈ കാഴ്ചകളൊക്കെ നമുക്കിവിടെ വന്ന് നിന്ന് കണ്ടോ. ഇപ്പോൾ പാലം കണ്ടോ. അപ്പോൾ ഇവിടെ ഇവിടെ വന്ന് കാണേണ്ട കാഴ്ചകളാണ്. ഇത് എത്രത്തോളം നമുക്ക് പകർത്തിയെടുക്കാൻ സാധിക്കുമെന്നൊന്നും അറിയത്തില്ല. ഇതിൻ്റെ ഭംഗിയൊന്നും പൂർണ്ണമായിട്ട് നമുക്ക് പകർത്തിയെടുക്കാനും പറ്റത്തില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ ഡാമിൻ്റെ മുകളിൽ കൂടെ നമ്മൾ, അതായത് ഈ കെട്ടിൽ കൂടെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ചെറിയ വാഹനങ്ങളൊക്കെ ഇതിൽ കടത്തി വിടുന്നുണ്ട്. ഇവിടെ ഒത്തിരിയധികം ആളുകളുണ്ട് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്. അപ്പോൾ ഇതിൽ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നതിനൊപ്പം നമ്മൾ വണ്ടികൾ സഞ്ചരിച്ച് ഈ വെള്ളം ഒഴുകി പോകുന്ന നമ്മൾ കാണുക കേട്ടോ. എന്ത് രസമാണ് നോക്കിയേ. അപ്പോൾ കരിമണലിലേക്കാണ്, കരിമണൽ കരിമണൽ ഡാമിലേക്കാണ് ഈ വെള്ളം ചെല്ലുന്നത്. അപ്പം നമ്മളിത് കണ്ടോ, ഇത് മറ്റൊരു ശരിക്കും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു സംവിധാനങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു ഈ ചപ്പാത്തെന്നാണ് പറയുന്നത് ഇതുപോലുള്ള പാലങ്ങൾക്ക്. ഈ ചപ്പാത്തിന് എത്ര നീളമുണ്ടോ അത്രത്തോളം നീളത്തിലാണ്, അത്രത്തോളം നീളത്തിൽ വീതിയിലാണ് ഈ ഈ നദിയുടെ വീതി എത്രയാണ് നോക്കിക്കേ, എത്ര വീതിയിലാണ്. അപ്പോൾ ഈ ചപ്പാത്തിൻ്റെ നീളമാണ് ഇതിൻ്റെ വീതി. നല്ല ദൂരമുണ്ട് കേട്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. എങ്കിലും നല്ല ദൂരമുണ്ട്. ഈ നമ്മളിതിൻ്റെ ചിത്രം മുമ്പൊന്ന് പകർത്തിയിരുന്നു. അന്ന് ഇതിന് ഈ നദിയിൽ ഇത്രത്തോളം വെള്ളം ഉണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അപ്പോൾ നോക്കിയേ, ശരിക്കും പേടിയാകും കേട്ടോ. ഇതിൻ്റെ മുകളിൽ കൂടെയൊക്കെ പോയി കഴിയുമ്പോൾ വലിയൊരു വെള്ളമൊക്കെ വന്നിട്ടുണ്ടെങ്കിലേ നമ്മളെയൊക്കെ ഒഴുകിക്കൊണ്ട് പോകും. അത്ര അലച്ച് തല്ലിയാണ് ഒഴുകുന്നത്. ശരിക്കും ഇടുക്കിയിലെ കാഴ്ചകൾ സുന്ദര കാഴ്ചകളാണെങ്കിലും ഒരു കുറച്ച് ദിവസമൊക്കെ മഴ പെയ്ത് കഴിയുമ്പം ജീവിതമൊക്കെ ബുദ്ധിമുട്ടാട്ടോ. അതെല്ലാവരുടെയും കാര്യങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് ഇത് പെൻസ്റ്റോക്ക് പൈപ്പ് മറ്റൊരു പൈപ്പ് പോകുന്നതാണ്. അത് ഇട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇങ്ങനെ തുളച്ച് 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 ഇട്ടിട്ട് പോകുന്നതാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. ഇടുക്കിയെക്കുറിച്ചുള്ള കാഴ്ചകൾ പങ്കുവെക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി നമ്മൾ തുടങ്ങിയിരിക്കുന്നൊരു ചാനലാണിത്. കൂടുതൽ കാഴ്ചകൾക്കായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ.